ഛത്തീസ്ഗഡിന് പുറമെ ഒഡീഷയിലും ക്രൈസ്തവ വേട്ട സംഘപരിവാറിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അവിടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ബജ്റംഗ്ദൾ തന്നെയാണ്. മതപരിവർത്തനം ആരോപിച്ച് മലയാളികളടക്കമുള്ള വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ സംഘപരിവാറിന്റെ ക്രൈസ്തവ വേട്ട രാജ്യത്ത് വീണ്ടും തുടരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേക്കുകളുമായി ബി ജെ പി ഓഫീസുകളിലേക്ക് എത്തുമ്പോൾ വൈദികരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സഭാ നേതാക്കളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ നിങ്ങൾക്കെതിരെ വീണ്ടും ആക്രമണം നടന്നിരിക്കുന്നു എന്നത് തന്നെയാണത്. ഇത് ഒഡീഷയിൽ നിന്നാണ് ഈ വാർത്ത ഇന്നലെ രാത്രി വൈകി നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. ഏതായാലും ശക്തമായ പ്രതിഷേധം ബജ്റംഗ് ദളിനെതിരെ ഉയർന്നു വരുന്നു എന്നതാണ്, ബി ജെ പിക്കെതിരെ ഉയർന്നു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സിബി നമ്മളോടൊപ്പം ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സിബി, ഛത്തീസ്ഗഡിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് സിബിയൊക്കെ മടങ്ങിയെത്തിയത്. വലിയ ക്രൈസ്തവ വേട്ടയുടെ വാർത്ത ലോകത്തോട് അവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഇതാ തിരികെ മടങ്ങിയെത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഒഡീഷയിൽ നിന്ന് ക്രൈസ്തവ വേട്ടയുടെ വാർത്തയാണ് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അവിടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ബജ്റംഗ്ദൾ തന്നെയാണ്. വിഷയം ഇത്തവണയും മതപരിവർത്തനം എന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം.
Manu, good morning. എന്തായാലും ഛത്തീസ്ഗഡിന് പിന്നാലെ ഒഡീഷയിലും സമാനമായ രീതിയിൽ മതപരിവർത്തനം ആവർത്തിച്ചുകൊണ്ട് ക്രൈസ്തവ വേട്ട ഇപ്പോൾ നട- നടന്നിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യയിലാകമാനവും ഇത്തരത്തിൽ ഒഡീഷയിൽ പോലും നേരത്തെയും നിരവധി തവണ ഇത്തരത്തിൽ ക്രൈസ്തവർക്ക് നേരെ ഈ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ മതന്യൂനപക്ഷങ്ങളെ, അവിടെ ക്രൈസ്തവരോ മുസ്ലിം വിഭാഗമോ ആരാണ് മതന്യൂനപക്ഷം ഭൂരിഭാഗമുള്ളത് അവരെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി പൊതുവേ ഉണ്ട്. അത് ഇപ്പോൾ ഒഡീഷയിൽ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഇതൊരു പഴയ സംഭവമല്ല, ഇതൊരു പുതിയ ഒരു ഇതൊരു പുതിയ സംഭവമല്ല, ഇത് തുടർച്ചയായി ഉണ്ടാകുന്ന സംഭവ വികാസം കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ഒഡീഷയിൽ ബാലേശ്വറിൽ രണ്ട്, ജലേശ്വറിൽ രണ്ട് മലയാളി വൈദികരെയും കന്യാസ്ത്രീയെയുമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആക്രമിച്ചിരിക്കുന്നത്. ഒരു പാസ്റ്ററെയും ഈ ആക്രമണത്തിന് വിധേയരാക്കി എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. ഏറ്റവും പ്രധാനമായും ഈ ബുധനാഴ്ച രാത്രി ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ഈ വനപ്രദേശത്ത് ഒളിച്ചിരുന്നുകൊണ്ട് ഇവരുടെ വാഹനത്തിന് നേരെ ഇത് പാഞ്ഞെടുക്കുകയും പിന്നീട് ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. ആദ്യം ഒരു പാസ്റ്ററാണ് അതുവഴി കടന്നു വന്നത്. അദ്ദേഹത്തെ അവിടെ അദ്ദേഹത്തിന് ബൈക്കിൽ വരികയെന്ന പാസ്റ്ററെ അദ്ദേഹത്തെ അവിടെ വണ്ടിയിൽ മറച്ചിട്ട ശേഷം അദ്ദേഹത്തിന് വണ്ടിയിൽ നിന്നും പെട്രോൾ ഊറ്റി കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ ആക്രമിക്കുകയും ആ വാഹനം വലിച്ചെറിയുകയുമായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ഈ ഒരു രണ്ട് വൈദികരും അതോടൊപ്പം തന്നെ കന്യാസ്ത്രീയും ആ വഴി വന്നത്. അവർ അവർ അവരുടെ വാഹനം അതുപോലെ തന്നെ സമാനമായി തടയുകയും എഴുപതിലധികം വരുന്ന ബജ്രംഗ് പ്രവർത്തകർ അവരെ ആക്രമിക്കുകയുമായിരുന്നു. ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് അവരുടെ ഫോണുകൾ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഈ അവിടെ ഈ ആക്രമണത്തിന് വിധേയരായ വൈദികർ പറയുന്നത് ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് പോലീസെങ്കിലും എത്തിയത്. പോലീസ് എത്തിയ ശേഷവും ഇവർ ഈ ബജ്രംഗ് പ്രവർത്തകർ തങ്ങൾ തങ്ങൾക്കെതിരായ ആക്രമണം തുടർന്നുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇതിൽ ബാലേശ്വർ രൂപതയിലെ
സിബി, അതായത് ഛത്തീസ്ഗഡിൽ കണ്ടതിന്റെ അതേ ആവർത്തനമല്ലേ? പോലീസിനെ സാക്ഷിയാക്കിക്കൊണ്ട് ബജ്റംഗ്ദൾ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം, അതല്ലേ ജലേശ്വറിലും ഒഡീഷയിൽ കാണാൻ കഴിഞ്ഞതല്ലേ?
മനു, തീർച്ചയായും ഛത്തീസ്ഗഡിലും നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച ഛത്തീസ്ഗഡിൽ ഉണ്ടായിരുന്നു. അവിടെ നടന്നതും ഈ ഒരു ബജ്രംഗൾ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെയും രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെ ആക്രമണം നടന്നിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, ഛത്തീസ്ഗഡിൽ ആകമാനം ബജ്രംഗ് പ്രവർത്തകർ ക്രൈസ്തവ വേട്ട തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ നിരവധി പാസ്റ്റർമാർ അടക്കമെല്ലാം നിലയും ക്രൂരമായി മർദ്ദിക്കുകയും ബി ജെ പി സർക്കാർ അതിനെ ഒത്താശ നൽകിക്കൊണ്ട് അവരെ ജയിലടയ്ക്കുന്ന സംഭവമൊക്കെ നിത്യമായി നടക്കുന്ന ഒന്നാണ്. അത് തന്നെയാണ് ഒഡീഷയിൽ. ഒഡീഷയിൽ നമുക്കറിയാം, നേരത്തെ തന്നെ ഒഡീഷയിലും നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജബൽപൂരിൽ ക്രൈസ്തവ വേട്ട ഉണ്ടായിട്ടുണ്ട്, മണിപ്പൂരിൽ ക്രൈസ്തവ വേട്ട ഉണ്ടാകുന്നു, രാജസ്ഥാനിലും മധ്യപ്രദേശിലാകമാനം ആ ഇത്തരത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നിത്യസംഭവമാണ്. ഇപ്പോൾ ഒഡീഷയിൽ വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഇത് ഈ മതന്യൂനപക്ഷങ്ങളുള്ള ബി ജെ പി സർക്കാരിൻ്റെ ഒരു സമീപനം തന്നെയാണ് ഇതിൽ വ്യക്തം. മാത്രമല്ല, ഈ ബജ്രംഗ് പ്രവർത്തകർക്കെതിരെ ആർക്കെതിരെയും ഒരു ഒരു കേസ് പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് കൃത്യമായ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടും ഈ ബജ്രംഗ് പ്രവർത്തകർ ഇതിൽ ഒരു നടപടി അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വൈദികർക്ക് പരാതി നൽകാനും ഭയമാണ്. അതുകൊണ്ട് ഇതുവരെയും വൈദികർ പരാതി നൽകിയിട്ടില്ല. പരാതി നൽകി കഴിഞ്ഞാൽ അവർക്ക് ജീവന് ആ ഭയമുള്ള ഒരു സാഹചര്യമുള്ളതുകൊണ്ട് തന്നെയാണ് അവർ പരാതി നൽകിയത്. പക്ഷേ പരാതി നൽകിയില്ലെങ്കിലും കൃത്യമായ ദൃശ്യങ്ങളും ഫോട്ടോ സഹിതമെല്ലാം തന്നെ പുറത്തു വന്ന ഒരു പശ്ചാത്തലത്തിൽ പോലീസിന് കൃത്യമായ നടപടി സ്വീകരിക്കാം. പക്ഷേ ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എഫ് ഐ ആർ ഇത്തരത്തിൽ എടുക്കുകയോ അതോടൊപ്പം തന്നെ ഈ ഈ ബജ്രംഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കുകയോ അവിടുത്തെയും ഒഡീഷയിലെയും ബി ജെ പി സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും സംഭവത്തെ കെ സി ബി സി ശക്തമായി അപലപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ക്രൈസ്തവ വേട്ട ഇത്തരത്തിൽ നിരന്തരമുള്ള ഒരു തുടർക്കഥയായി മാറുകയാണെന്നും K C B C C B C I അടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഈ ഉത്തരേന്ത്യയിൽ ഇത്തരത്തിൽ ക്രൈസ്തവ മിഷണറി പ്രവർത്തനവുമായി നടക്കുന്ന കന്യാസ്ത്രീമാരെയും വൈദികരെയും പ്രത്യേകിച്ച് അവരെ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്ന് പറയുന്ന കന്യാ കന്യാസ്ത്രീകൾ പറയുന്ന ഒരു സാഹചര്യം കൂടി ഛത്തീസ്ഗഡിൽ കൈരളി ന്യൂസിനോട് അവർ പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അങ്ങനെ ഒരു തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ടൊക്കെ ഒരു പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് ജീവന് ഭീഷണി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാറുന്നു. ബജ്രംഗ പ്രവർത്തകരടക്കം ഈ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ആക്രമണം.
സി ബിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നമുക്കറിയാം അവിടെ വൈദികരും കന്യാസ്ത്രീകളും പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല.
പിന്നീട് ഈ
അതുപോലെ തന്നെ ഒഡീഷയിൽ ഈ ആക്രമണത്തിന് ഇരയായ വൈദികർ, കന്യാസ്ത്രീകൾ അവർ പരാതി നൽകിയിട്ടുണ്ടോ? എന്താണ് നിയമപരമായ അവരുടെ ഒരു ഒരു സാധ്യത എന്ന് പറയുന്നത്?
ഇതിൽ ഈ ജലേശ്വര ഇടവക വികാരിയായ ഫാദർ ലിജോ നിരപ്പേൽ, അതോടൊപ്പം തന്നെ ബാലസോർ രൂപത്തിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോ, ഈ രണ്ട് വൈദികർ മലയാളി വൈദികരാണ് ആക്രമണത്തിന് വിധേയരായത്. അതുകൂടാതെ കന്യാസ്ത്രീമാരുമുണ്ട്, ഒരു പാസ്റ്ററുമുണ്ട്. ഇവരാരും തന്നെയും പരാതി നൽകിയിട്ടില്ല. കാരണം പരാതി നൽകാൻ ഇവർക്ക് ഭയമാണ് എന്നുള്ളതാണ് ഇതിൽ യാഥാർത്ഥ്യം.
പക്ഷേ ഈ ദൃശ്യങ്ങൾ സഹിതം എഴുപതിലധികം ബജ്രംഗ് പ്രവർത്തകർ ഇവർ ആക്രമിക്കുന്നതും ആ വാഹനം തടഞ്ഞു നിർത്തുന്നതും അവിടെ കന്യാസ്ത്രീമാർ ആ ആ വാഹനത്തിനുള്ളിൽ പേടിച്ചരണ്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം. പക്ഷേ ഈ ഒരു ദൃശ്യങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ പോലും ഒരു കേസെടുക്കാൻ ഇതുവരെയും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഛത്തീസ്ഗഡിലേക്ക് പോയാൽ നമുക്കറിയാം, മൂന്ന് ആദിവാസി പെൺകുട്ടികൾ അവരെ ആക്രമിച്ച ബജ്രംഗ് വനിതാ നേതാവ് ജ്യോതി ശർമ്മയ്ക്കെതിരെ പരാതി നൽകിയിട്ടും ഇതുവരെയും ആ പരാതിയിൽ ഒരു എഫ് I R ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ ബി ജെ പി സർക്കാർ പൂർണ്ണമായും ഈ ബജ്രംഗ് പ്രവർത്തകർക്ക് ഒത്താശ ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്നു. മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് പിന്നീട് ഇരകളാക്കപ്പെട്ട പെടുന്നവരെ ജയിലടയ്ക്കുന്ന ക്രൂരമായ ഒരു സംഭവ വികാസങ്ങളാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നടക്കുന്നത്. ഛത്തീസ്ഗഡിലും രണ്ട് കന്യാസ്ത്രീമാരെ ജയിലിലടച്ചതും പിന്നീട് അവരെല്ലാം നിലയും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും അവർക്കെതിരായ എഫ് I R നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. മാത്രമല്ല എൻ എൻ ഐയുടെ ആക്ടിൽപ്പെടുന്ന വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നതും. അതായത് രാജ്യദ്രോഹ കുറ്റവും തീവ്രവാദ കേസുകളും പരിഗണിക്കുന്ന എൻ ഐ എ കോടതിയിൽ പോലും അവരെ കൊണ്ടുവന്നെത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെ മതപരിവർത്തനം എന്ന ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് അവരെ എല്ലാ നിലയും ഈ ക്രൈസ്തവ വേട്ടയും മതന്യൂനപക്ഷ മതന്യൂനപക്ഷങ്ങളുള്ള വേട്ടയും തുടരുന്ന ഒരു പശ്ചാത്തലമാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഒഡീഷയിലെ ജലേശ്വറിൽ നടന്ന ഈ ഒരു സംഭവം. രണ്ട് വൈദികരെയും കന്യാസ്ത്രീയെയും ഒരു പാസ്റ്ററെയുമാണ് അതിക്രൂരമായി രാത്രിയുടെ മറവിൽ ഒളിച്ചിരുന്നു കൊണ്ട് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇത് കൃത്യമായി ആസൂത്രിതമായ ആക്രമണമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ വൈദികർ പ്രതികരിച്ചത്. കാരണം തങ്ങൾ കൃത്യമായി ആ വഴിയിലൂടെ ആ ഈ ഒരു മരണാന്ത ചടങ്ങ് കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ പതിയിരുന്നു കൊണ്ട് എഴുപത് എഴുപതിലധികം വരുന്ന ബജ്രംഗ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. അവർ ക്രൂരമായി ആക്രമിക്കുക മാത്രമല്ല, ഫോണുകൾ പിടിച്ചു വാങ്ങി. അതുകൂടാതെ പോലീസ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് വന്നത്. വന്നിട്ടും അവരുടെ അവർക്കെതിരായ മർദ്ദനം തുടർന്നു. ആ ഈ തങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകൾ തിരിച്ചു വാങ്ങാൻ പോലീസ് കൂട്ടാക്കിയില്ല. അങ്ങനെ പോലീസിൻ്റെ ഒത്താശയോടെ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ ഒത്താശയോട് കൂടിയായിരുന്നു ഉള്ള ഒരു സ്പോൺസേഡ് ആക്രമണം എന്ന് തന്നെയാണ് വൈദികർ പറയുന്നത്. പക്ഷേ ഇതിലൊരു പരാതി നൽകാൻ അവർക്ക് ഭയമുണ്ട്. കാരണം പരാതി നൽകി കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ഇത്തരത്തിൽ ഉത്തരേന്ത്യയിലാകമാനം ഈ ക്രൈസ്തവ മിഷണറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്കൂളുകൾ നടത്തിക്കൊണ്ടെല്ലാം തന്നെ മുന്നോട്ട് പോകുന്ന വൈദികരും കന്യാസ്ത്രീമാരുമാണ്. അവർക്ക് അവരുടെ ജീവനിൽ ഭയമുണ്ട്. അതുകൊണ്ട് അവർ പരാതി നൽകാൻ ആ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും ഒരു കേസെടുക്കാനോ ആ എഫ് I R register ചെയ്യാനോ അവിടുത്തെ പോലീസോ ഭരണകൂടമോ തയ്യാറായിട്ടില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വേട്ട എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന രണ്ട് സംഭവവികാസങ്ങൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കെതിരെ, അതൊന്ന് ഛത്തീസ്ഗഡിലും ഇപ്പോൾ ഒഡീഷയിലും ഉണ്ടാകുന്നു. ഒഡീഷയിൽ മുൻപും നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജബൽപൂരിലടക്കമുണ്ടായിട്ടുണ്ട്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും നിരവധി സംഭവം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, മണിപ്പൂരിൽ നാനൂറിലധികം ആരാധനാലയങ്ങളാണ് അടിച്ചു തകർക്കപ്പെട്ടത്. അങ്ങനെ പൂർണ്ണമായും ഒരു മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന നിലപാട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തുടരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഒഡീഷയിലെ ജലേശ്വറിൽ രണ്ട് മലയാളി വൈദികരെയും കന്യാസ്ത്രീയെയും ഒരു പാസ്റ്ററെയും ക്രൂരമായി മർദ്ദിച്ച സംഭവം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. മനു.